നമസ്തേ, ദേവീകൃപ ജ്യോതിഷാലയം, ഞാൻ ഗീതയാണ്. ഇടവൻ രാശിയെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഇടവൻ രാശിയിലെ ഇനി കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര, ഈ നാളുകളുടെ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ സമയം നല്ല അനുകൂലമായൊരു സമയമാണ്, നല്ല സമയമാണ്. ധാരാളം ജോലി, ജോലി ചെയ്യുന്നതിനനുസരിച്ചുള്ള പൈസ, ഇങ്ങനെ എല്ലാം വന്ന് ചേരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ തൽക്കാലം ഒരു ജൂലൈ പതിനഞ്ച് വരെയൊക്കെ ഈ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. മനസമാധാനം, ഭർത്തൃഗുണം, കുട്ടികളെ കൊണ്ടൊക്കെ സന്തോഷം, കുടുംബ സമാധാനം എല്ലാമുള്ള ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഈശ്വര പ്രാർത്ഥന ഇത് മുടങ്ങാതെ ചെയ്യുക. എല്ലാ ഐശ്വര്യവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. സാമ്പത്തികമായിട്ട് വരുമാനങ്ങളുണ്ടാകും. എല്ലാ അർത്ഥത്തിലും ഭർത്താവിൻ്റെ സുഖം. ഈ ധനങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആർഭാടം പാടില്ല. നമ്മൾ എങ്ങനെയെങ്കിലും ലുപ്തിച്ച് ലുപ്തിച്ച് ചിലവാക്കുക, നാളെ വേണം എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി അത് ചിലവാക്കാൻ ശീലിക്കുക. ആ ശീലം ഭാവിയിൽ ഒരുപാട് ഗുണം നൽകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശീലം ഇപ്പോൾ എന്തായാലും കുറേ കാലങ്ങൾ കൊണ്ട് അവർക്ക് ദോഷങ്ങളും ധനനഷ്ടങ്ങളും ധനമില്ലാതെ വരിക, ശത്രുദോഷം കൊണ്ടും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്ന ആളുകളാണ് ഈ ഇടവൻ രാശിക്കാർ. ഇപ്പോൾ ഇപ്പോൾ എന്തായാലും ഈ ജൂൺ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂൺ അവർക്ക് ഒരു സമാധാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കാനും ഒക്കെ നല്ല രീതിയിൽ ഒരു മനസമാധാനവും കുടുംബസമാധാനവും ഭർത്തൃസൗഖ്യവും ഒക്കെ കിട്ടുന്നൊരു സമയമാണ്. അത് എപ്പോഴും അങ്ങനെ കിട്ടണമെന്നില്ല. എന്തായാലും ഈ ജൂലൈ പകുതി വരെ ഏറ്റവും നല്ലൊരു സമയമാണ്. ആ സമയം വളരെ പ്രയോജനപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ മകയിരം അവർ ശത്രു ദോഷം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഈ ശത്രുദോഷത്തിനൊക്കെ നല്ല പരിഹാരമെന്ന് പറയുന്നത് അവർ നല്ലതുപോലെ പ്രാർത്ഥിക്കുക എന്നാണ്. ഓം നമ ശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക. ഓം നമ ശിവായ ചൊല്ലി പ്രാർത്ഥിക്കുകയും ശിവക്ഷേത്രങ്ങളിൽ പോയി മൃത്യുഞ്ജയ അർച്ചന നടത്തുക. മൃത്യുഞ്ജയ ഹോമമല്ല, ഹോമത്തിന് ഒരുപാട് പൈസ കൊടുക്കണം. അർച്ചന ഒരു പതിനഞ്ച് രൂപയോ ഇരുപത്തഞ്ച് രൂപയോ മറ്റേ ആവത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ ദോഷങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കാർത്തികയ്ക്കൊക്കെ നല്ല സമയമാണ്, രോഹിണിക്കും നല്ല സമയമാണ്. അതുകൊണ്ട് ഈ സമയം അവർ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കണം. ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ കൃപ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം. ഇനിയിപ്പോൾ ചീത്ത സമയമാണ് വരുന്നെങ്കിൽ പോലും നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ നിത്യവും ഒരു നിത്യവും ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് നമ്മൾ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും.
അതിനുവേണ്ടി സ്വയം പ്രാർത്ഥിക്കുകയും ചെയ്യുക. ക്ഷേത്രങ്ങൾ സന്ദർശനം നടത്തുക. എന്റെയും പ്രാർത്ഥന കൂടെയുണ്ടാകും.